Thrissur Punnayur മന്ദലാംകുന്നിൽ നിയന്ത്രണം വിട്ട ഗുഡ്സ് ഓട്ടോറിക്ഷ പാലത്തിന് മുകളിൽ നിന്നും താഴേക്ക് മറിഞ്ഞ് അപകടം സംഭവിച്ചു. രണ്ടു പേർക്ക് പരിക്കേറ്റു. വിളയങ്കോട് അയ്യോട്ടിച്ചിറ സ്വദേശി മുക്രിയകത്ത് അൻപത്തിയഞ്ച് വയസ്സുള്ള അഷറഫ്, അഷറഫിന്റെ മകൻ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഷെബീബ് എന്നിവർക്കാണ് പരിക്കേറ്റത്. Kochannur Mannalamkunnu P W D road Mannalamkunnu പാലത്തിന് കിഴക്ക് ഭാഗം പാലത്തിനോട് ചേർന്നുള്ള താഴ്ചയിലേക്കാണ് ഗുഡ്സ് ഓട്ടോറിക്ഷ മറിഞ്ഞത്. അപകടത്തിൽ പരിക്കേറ്റ ഇരുവരെയും ചാവക്കാട് ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി അഷ്റഫിനെ തൃശൂരിലെ ആശുപത്രിയിലേക്കും പ്രവേശിപ്പിച്ചു. MALAYALAM TELEVISION, Thrissur.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.